ഫറവയുടെ ബോഡി കിടന്നത് നെൽനദിയുടെ അടിയിലാണ് ഫറവയുടെ എന്ന് പറയുന്നത് ഒരു ബോഡി മൂവായിരം വർഷങ്ങൾക്ക് ശേഷം കിട്ടിയ ബോഡി നെൽനദിയുടെ അടിയിൽ നിന്നാണ് പറവ് മാത്രമല്ല പോയത് ഒരുപാട് പടയാളികളും പോയിട്ടുണ്ട് പക്ഷേ ഒരേ ഒരു ബോഡിയാണ് ഈ പറഞ്ഞ സ്ഥലത്ത് നിന്ന് കിട്ടുന്നത് പക്ഷെ അത് കിടന്നിരുന്ന ലൈനി എന്താണ് സയൻസ് കണ്ടുപിടിച്ചില്ല എന്നാണ് പറയുന്നത് അപ്പം ദൈവമുണ്ടോ അല്ലെങ്കിൽ ഇതെല്ലാം ഉണ്ടോ എന്നുള്ളതിൻ്റെ ചോദ്യത്തിലേക്കാണ് ഞാൻ പറയുന്നത് പ്രവചനം ഇവിടെ ദൈവം ഇല്ല അല്ലെങ്കിൽ ഇതൊക്കെ സയൻസാണ് ഈ സയൻസ് തന്നെയാണ് കണ്ടുപിടിക്കുന്നത് അപ്പൊ ഈ സയൻസിൽ ഈ ലൈനെ കുറിച്ച് കണ്ടുപിടിച്ചില്ല എന്ന് ഞാൻ എവിടെയോ കേട്ട് ഇനി എന്റെ തെറ്റ തെറ്റാധാരണ കുറിച്ചുള്ള ചോദ്യം വേണ്ടിയിട്ടല്ല ഓക്കേ ഞാൻ ഈ ചോദ്യമൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളത് കൊണ്ട് അറിയുന്നുണ്ട് അത്ഭുതകരമായിട്ടൊന്നുമില്ല നമ്മൾ ഈ ശവശരീരം സൂക്ഷിക്കാനൊന്നും ഇപ്പം പ്രയോജനിക്സ് എന്ന് പറഞ്ഞിട്ട് എല്ലാവരുടെയും ശരീരം ഫ്രീസ് ചെയ്ത് വെക്കുന്നുണ്ട് കുറേ നാൾ കഴിഞ്ഞിട്ട് ജീവൻ കൊടുക്കാൻ പറ്റുമെന്ന് വിചാരിച്ചിട്ടാണ് അവർ കമ്പനികളുണ്ട് ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാർ ശവശരീരം കൊടുത്തിട്ടുണ്ട് സൂക്ഷിച്ചു വയ്ക്കുന്നുണ്ട് അപ്പം ആ പണി അറിയുന്ന കാരണം കൊണ്ടാണ് ഈ ലായനി എന്തുവാണെന്ന് കണ്ടുപിടിക്കാൻ നടക്കാത്തത് അല്ലാതെ ഞാൻ ഈ കല്ലിനടി ഇതെല്ലാം ചെയ്യുന്നത് പണ്ട് കാലത്ത് ഇഷ്ടംപോലെ പണി അന്ന് നമ്മൾ ഈ വിശ്വാസികളായിരുന്ന ആളുകളാണ് അപ്പം നമ്മളിങ്ങനെ ചത്തുപോകാതിരിക്കാൻ വേണ്ടി പരമാവധി ശ്രമിച്ച ഒരു ജീവിയാണ് തുടങ്ങിയപ്പോൾ തൊട്ട് നമ്മൾ കണ്ടുപിടിക്കാൻ ശ്രമിച്ചിട്ടുള്ളതാണ് ഈ മരിക്കാതിരിക്കാനുള്ള എന്തെങ്കിലും കണ്ടുപിടിക്കാൻ അങ്ങനെയാണ് നമ്മൾ ആൽക്കമിസ്റ്റുകളായത് ആൽക്കമി എന്ന് പറയുന്നത് തന്നെ മരിക്കാതിരിക്കാൻ എലിക്സർ അന്വേഷിച്ചു പോയ മനുഷ്യരാണ് ഈ കാണുന്ന കെമിസ്ട്രി മുഴുവൻ ഉണ്ടാക്കിയത് ലെഡ് സ്വർണ്ണമാക്കാനും ചാകാതിരിക്കാനും ഇത് രണ്ട് കൊതിയായിരുന്നു നമുക്കുണ്ടായിരുന്നത് ഇതിനു വേണ്ടി തലപൊട്ടിച്ച പൊട്ടിച്ച മനുഷ്യർ കണ്ടുപിടിച്ച കെമിസ്ട്രിയെ അതുകൊണ്ടാണ് അൽക്കമിസ്റ്റ് ഇത് അറേബ്യയിലാണ് അത് ആരംഭിച്ചത് അതുകൊണ്ട് അൽക്കമി എന്ന് പറയുന്ന സാധനം നിൽക്കുന്നത് അൽഗോറിതം എന്നൊക്കെ പറയുന്ന ഈ വാക്കുകൾ മുഴുവനും അറേബ്യയിൽ നിന്ന് വന്നതാണ് അപ്പോൾ ആ ആൾക്കാരെ അവിടെ നിന്ന് ആരംഭിച്ചിട്ടുള്ള അന്ന് തൊട്ട് ചെയ്തതിൻ്റെ അറ്റത്താണ് ഇന്ന് നമുക്ക് ലെഡ് സ്വർണ്ണമാക്കാൻ പറ്റും പക്ഷേ ഈ മണ്ണി കിട്ടുന്നതിനേക്കാളും വില വരും ഒരു പ്രയോജനമില്ല അപ്പം ഈ ലായന് കണ്ടുപിടിച്ചിട്ട് വെച്ചിട്ടൊന്നും ഒരു കാര്യമില്ലാത്തറിയുന്നതുകൊണ്ട് മമ്മി അവിടെ ഇരിപ്പുണ്ടല്ലോ ഇപ്പോൾ ഈ മമ്മികളെല്ലാം അതിനകത്തൊന്നും കാരണം ജീവൻ എന്ന് പറയുന്നത് ശരീരത്തിൽ പ്രവേശിച്ചിറങ്ങി പ്രവേശിച്ചിറങ്ങിപ്പോകുന്ന ഒരു സാധനമായിട്ടാണ് നമ്മൾ സങ്കല്പിച്ചിട്ടുള്ളത് ഇങ്ങനെയാണ് നമ്മൾ സങ്കല്പിച്ചിട്ടുണ്ടായത് അതുകൊണ്ടാണ് ജീവൻ വരികയും പോകുകയും ചെയ്യുന്നു എന്ന് നമ്മൾ പറയുന്നത് അപ്പം ഈ സങ്കല്പനം കൊണ്ടാണ് ശരീരം സൂക്ഷിച്ചു വെച്ചാൽ വിൽക്കാലത്ത് ജീവിപ്പിക്കാൻ പറ്റുമെന്നുള്ള വിചാരം കൊണ്ടാണ് അത് മുഴുവൻ ചെയ്തിട്ടുള്ളത് ഇപ്പോഴും ഭയങ്കര കമ്പനികളാണ് ഈ ലോകത്തുള്ളത് അവർ മുഴുവനും നിങ്ങളുടെ ശവശരീരം എത്ര നാൾ സൂക്ഷിക്കാനുള്ള സിസ്റ്റം ഉണ്ട് അപ്പോൾ ഒരു പതിനായിരം വർഷം കഴിഞ്ഞിട്ട് ഈ ആൾക്കാർ ഇതെല്ലാം എടുത്ത് നോക്കിയാൽ ഇത് ഇങ്ങനെ കോഞ്ഞിങ്ങനെ ഇരിക്കും ആരെങ്കിലും അത് ചെയ്യാൻ സാധ്യതയില്ല പരിശോധിക്കാൻ പോലും സാധ്യതയില്ല കാരണം അതങ്ങനെ വർക്ക് ചെയ്യുന്നതല്ല എന്ന് ജീവൻ തിരിച്ചു വരുത്തുന്നതല്ല ജീവൻ നമ്മൾ ഈ പറയുന്ന പോലെ നമ്മുടെ ശരീരത്തിൽ ഇരിക്കുന്ന ഒരു ശക്തിയല്ല അങ്ങനെ വിചാരിക്കുന്നത് കൊണ്ടാണ് ഈ സകല പൂജാ പണികളും സ്വർഗവും നരകവും ഇവിടെ എല്ലാം നമ്മളെ പറഞ്ഞു വിടാൻ വേണ്ടി നടത്തുന്ന സകല പണികളും ചെയ്യുന്നത് അങ്ങനല്ല അത് മനസ്സിലാക്കുന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടത് സാമ്പാർ ഉണ്ടാകുന്ന പോലെ ഈ ജീവനെ മനസ്സിലാക്കേണ്ടത് സാമ്പാർ അതിൻ്റെ കഷ്ണത്തിൽ ആദ്യം നോക്കിയാൽ കിട്ടത്തില്ല സമയാസമയം ഓരോന്ന് ചേർത്ത് തിളപ്പിച്ചെടുക്കുമ്പോൾ സാമ്പാറാകും ആ സാമ്പാർ ഓരോ കഷ്ണത്തിൽ പരിശോധിക്കുക സാമ്പാർ കിട്ടുന്നു ഇനി നിങ്ങൾ കാറിനെ പറ്റി എളുപ്പം മനസ്സിലാകും കാർ ഇങ്ങനെ ഇരിക്കുകയാണ് കാർ കൊണ്ട് നമുക്ക് യാത്ര ചെയ്യാം കയറിയിരിക്കാം ആ കാർ കാറെടുത്ത് ഓരോ പാർട്ടായിട്ട് ഒന്ന് പിരിച്ചു വെച്ചിട്ട് കാറെന്തു ചെയ്യുന്നു ചോദിച്ചാൽ പോയി അപ്രത്യക്ഷമായി പക്ഷെ ഓരോന്നായിട്ട് ചേർത്താൽ പെട്ടെന്നാണ് പ്രത്യക്ഷപ്പെടുന്നത് ഇങ്ങനെ വീണ്ടും വണ്ണം ചേർന്നിരിക്കുമ്പോൾ മാത്രം ഇരിക്കുന്ന ഒരു പ്രതിഭാസം മാത്രമേ ചെയ്യൂ അല്ല ഇതിനകത്തൊന്നും വരികയും പോവുകയും ചെയ്യുന്നില്ല സ്വർഗത്തിൽ നരകത്തിലും പോകാനും പറ്റത്തില്ല നിങ്ങൾ വെറുതെയാണ് ഈ കാശെല്ലാം കളഞ്ഞ് ഈ ചത്തുപോയവനെ സ്വർഗത്തിലേക്ക് കയറ്റി വിടാനായിട്ട് ശ്രമിച്ചാലുണ്ടല്ലോ ഒന്നും നടക്കുന്ന ഒരു പ്രേതവും ഈ പ്രപഞ്ചത്തിൽ നേരത്തെ ഞാൻ പറഞ്ഞല്ല കള്ളന്മാരുണ്ടാക്കിയ പ്രേതങ്ങളെ ലോകത്തുള്ളൂ അല്ലാതെ ഒരു പ്രേതവും സാധ്യമേ അല്ല അതുകൊണ്ടാണ് ഞാൻ ഈ ബാക്കി ജീവികളൊക്കെ എന്തുകൊണ്ടാണ് ചെയ്യാത്തതെന്ന് കാണുന്നത് അപ്പം നമ്മൾ മനസ്സിലാക്കും പക്ഷേ മനുഷ്യർക്ക് പ്രേതത്തിനെ കണ്ട് ചത്തട്ടുള്ള എത്ര പേരെ വേണമെങ്കിലും കണ്ടുപിടിക്കാൻ പറ്റും അത്രയും ശക്തിയാണ് നമുക്ക് അതിൽ ഒന്ന് പേടിപ്പിച്ചാൽ മതി എന്തും കാണും നമ്മൾ നല്ല സന്തോഷം വന്നാലും പലതും കാണും കാരണം അതിനുള്ള കെമിസ്ട്രിയൊക്കെ നമ്മുടെ തലയ്ക്കാത്തത് അതിൻ്റെ ഏറ്റവും വലിയ സാധനം എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് അപകടം വരുന്നു എന്ന് തോന്നിക്കഴിഞ്ഞാൽ എന്തും കാണുന്നവരാണ് നമ്മൾ അങ്ങനെയാണ് അത് വരുന്നത് കാരണം അത് നമ്മൾ അതാണ് നമ്മുടെ രക്ഷപ്പെടാനുള്ള ഏറ്റവും വലിയ സാധനം അത് സൂക്ഷിച്ചൊന്ന് മനസ്സിലാക്കാനായിട്ട് ഞാനൊരു ഉദാഹരണം പറയാം നമ്മൾ ഏ ആത്മബലമോ ആത്മാവ് വേണ്ടേ ബലത്തിന് ആത്മവിശ്വാസമൊന്നും ഞാൻ പറയുന്നില്ല ആത്മാവിനെ പറ്റിയായി പറയുന്നത് ആത്മാവെന്ന് പറയുന്നത് മനുഷ്യരുടെ ഒരു സങ്കല്പനമാണ് കൺസെപ്റ്റാണ് അത് ഉള്ളതല്ല ഇന്ത്യ ഉണ്ടോ കേരളം ഉണ്ടോ നമുക്ക് കേരളത്തിൽ നിന്ന് തമിഴ്നാട്ടിൽ പോകാൻ പറ്റത്തില്ലേ വേറെ ഏതെങ്കിലും ജീവിക്ക് പോകാൻ പറ്റുമോ അതാ മനുഷ്യരുണ്ടാക്കിയ ലോകമുണ്ട് മനുഷ്യ മനുഷ്യസങ്കല്പത്തിൽ നിൽക്കുന്ന ലോകം വളരെ ശക്തിയാത് അതിരൊക്കെ നമ്മൾ അങ്ങനെയല്ലേ ഉള്ളത് നാപ്പത്തി ഏഴ് വരെ ഒരതിരും ഇല്ലാത്ത നാട്ടിലാണ് ആ പാകിസ്ഥാൻ ഇന്ത്യ ബോർഡർ ഉണ്ടായി നിൽക്കുന്നത് പക്ഷെ ആകും നമ്മളതിനു ഇതുപോലെ കുറേ അതിരുണ്ടായിരുന്നു അരുക്കുറ്റി എന്ന് പറയുന്നൊരു അതൊക്കെ എന്തൊരു ശക്തിയായിരുന്നു അറിയാം അവിടെ ഇങ്ങനെ നിൽക്കും ആരടാ എന്നൊക്കെ പറഞ്ഞു നിൽക്കും അപ്പൊ നമ്മൾ അങ്ങനത്തെ കോട്ടവാതിലൊക്കെ ഇങ്ങനെ ഏറെ അവിടെ ഇവിടെ കോട്ട എന്ന് പറഞ്ഞ് നമ്മൾ കാണും അവിടെ ഓട്ടോറിക്ഷ ഓടുന്ന സ്ഥലമാണ് പണ്ട് അങ്ങനല്ല ഭയങ്കര ഭീകരന്മാര് നിന്നിരുന്ന സ്ഥലമാണ് നിങ്ങൾ പോയാൽ ജീവൻ പോകുന്ന സ്ഥലമായിരുന്നു ഇതുപോലെ മനസ്സിലാക്ക അപ്പൊ നമ്മൾ ഈ പറയുന്ന ഒരു ആന്തരികമായ ഒരു ശക്തി ഇങ്ങനെ ഉണ്ട് അത് ഇറങ്ങി പോകും വരും എന്ന് നമ്മൾ സങ്കല്പിക്കുന്നത് ജീവനുള്ളതും ജീവൻ ഇല്ലാത്തതെന്ന് പറഞ്ഞ നമ്മള് തരംതിരിച്ച സമയത്തുണ്ടായത് അതിൽ ആദ്യകാലത്താണെങ്കിൽ ഓടുന്നതിന് മാത്രമേ ജീവനുണ്ടെന്ന് വിചാരിച്ചുള്ളൂ അതുകൊണ്ടാണ് നമ്മൾ ഈ വെജിറ്റേറിയൻ നോൺ വെജിറ്റേറിയൻ ആയത് ഏഹ് ചലിക്ക ചലിക്കാത്തതെല്ലാം ജീവനില്ലാത്തതെന്നായിരുന്നു ആദ്യം വിചാരിക്കുന്നത് അപ്പൊ ചെടിക്കൊന്നും ജീവനുണ്ടെന്ന് ആദ്യം അറിഞ്ഞോളൂ പിന്നെയാണ് അത് മനസ്സിലായത് ഒക്കെ ചെയ്യുന്നതാണ് അതിനും ജീവനുണ്ടെന്ന് കണ്ടുപിടിക്കുക ഒക്കെ ചെയ്തു ഇപ്പൊ ഇനിയിപ്പൊ കൊല്ലാതെ ജീവിക്കണം എന്നാലോചിച്ചാൽ എല്ലാവരും ചത്തുപോയുള്ളൂ അപ്പം കൊല്ലുന്നത് ഈ ചലിക്കുന്ന ജീവിയെ മാത്രമേ ഉള്ളു തെറ്റിദ്ധരിച്ചത് വഴിയാണ് അങ്ങനെ വെജിറ്റേറിയൻ ആയിപ്പോയത് അല്ലാതെ വേറെ അർത്ഥമൊന്നുമില്ല നമ്മൾ എല്ലാ നെല്ലും പുഴുങ്ങുമ്പം അത് നിലവിളിച്ച് ചാകുന്ന കേൾക്കാത്ത കൊണ്ട് മാത്രമാണ് പുഴുങ്ങാൻ പറ്റുന്നത് അതെല്ലാം ജീവനുള്ളതാണ് നമുക്ക് തിന്നാൻ വേണ്ടി ഒരു ഉണ്ടായിട്ടില്ല അല്ല അല്ല പുല്ലുണ്ടായിട്ടുണ്ട് രണ്ട് പുല്ല് എന്താ ഈ പുല്ല് പഴം ഉണ്ടായിട്ട് തിന്നാൻ മാത്രം ഉണ്ടായത് എന്നു നമ്മൾ തിന്നിട്ട് അതിൻ്റെ കുരു പലയിടത്ത് വിടുവെന്ന് ഈ ചെടി കണ്ടുപിടിച്ച കാരണം കൊണ്ട് ഉണ്ടായതാണ് പഴം പഴങ്ങളെല്ലാം തിന്നാനുണ്ടായിരുന്നു പിന്നെന്തോണ്ട് പൂവിനകത്തെ തേൻ അത് ഇതുപോലെ ആളെ പിടിക്കാൻ വേണ്ടി അത് മറ്റേ ഈ പാവം പിടിച്ച കൊച്ചു ജീവികൾ അതുവഴി പോകുമ്പോൾ അത് തിന്നാൻ കയറുമ്പോൾ പരാഗണം നടക്കുമെന്ന് ചെടികൾ കണ്ടുപിടിച്ച വഴിയാണ് ഈ രണ്ട് പറ്റിയൊരു പ്രസ്ഥാനം ചെടികൾ കണ്ടുപിടിച്ചവയാണ് ഈ പഴവും തേനും അതുവഴി നമ്മളെയൊക്കെ ഉപയോഗിച്ച് കൊച്ചുങ്ങളെ ഉണ്ടാക്കാൻ പറ്റുമെന്ന് കണ്ടുപിടിച്ചത് കൊണ്ടാണ് നമ്മുടെ മാമാപ്പണി ചെയ്യുന്ന പണിക്കാണ് നമ്മളതെല്ലാം നയിക്കുന്നത് ഇതൊക്കെ അറിയണം അപ്പൊ ഈ മാങ്ങ താഴോട്ട് വീണ ഈ മാങ്ങ തിന്നിട്ട് വലടത്ത് വിടും അപ്പൊ ചെവിട്ടി കിടന്ന് കളിക്കത്തില്ല അതിന് പറ്റിക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാണിത് പിന്നെ നമ്മളിപ്പോ റിസർച്ച് ചെയ്ത് റിസർച്ച് ചെയ്ത് റിസർച്ച് ചെയ്ത് മാങ്ങായ്ക്ക് ഇങ്ങനെ വലിപ്പം കൂട്ടിയിട്ട് ഇപ്പൊ അണ്ടി ഇങ്ങനെ ചുരുങ്ങി അണ്ടി തന്നെ വേണ്ടാത്ത മാങ്ങ വരെ കണ്ടുപിടിച്ചു അങ്ങനെയാണ് കുരുവില്ലാത്ത ഏഹ് ഈ പാവം വാഴപ്പഴത്തിനകത്ത് ഇപ്പം നോക്കിയാൽ കുരുവില്ല ഇപ്പൊ വാഴയ്ക്ക് നമ്മളുണ്ടെങ്കിൽ മാത്രമേ ഇനിയും വാഴ ജീവിക്കത്തുള്ളൂ നമ്മൾ പിരിച്ചു നടന്ന അല്ല എന്നുണ്ടെങ്കിൽ വാഴയ്ക്ക് രക്ഷയില്ല കണ്ടെങ്കിൽ കുരുവീണ് കിളിക്കത്തില്ല സ്വീറ്റ്നെസ് ഗ്രിപ്പ് ഇതെല്ലാം ഉണ്ടായതങ്ങനെയാണ് മനുഷ്യരുണ്ടാക്കിയതാ അപ്പൊ അങ്ങനെ മനുഷ്യരുണ്ടാക്കി പണി കഴിപ്പിച്ച് കളഞ്ഞിട്ടുള്ള സാധനം അതുകൊണ്ട് നമ്മൾ ഈ വിചാരിക്കുന്ന പോലെ ഈ അകത്തൊരാളുതാമസം ഒന്നുമില്ല നമ്മളിങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ ഈ കണ്ണിന്റെ പുറകിൽ നിന്ന് ഈ കണ്ണിൽ കൂടെ കൂടെ നോക്കുന്ന പോലെ നോക്കുന്ന ഇതിന്റെ പുറകിൽ ഒരു കോന്തൻ കോന്തനിരുപ്പുണ്ടെന്ന് വിചാരിക്കുന്നതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഇയാളാണ് ആളാണ് ഇറങ്ങിപ്പോയതും വരുന്നതും പവത്ഗീതയെല്ലാം എഴുതിയിട്ടുണ്ട് ഉടുപ്പ് മാറുന്നത് പോലെയാണ് ശരീരം മാറുന്നത് അയ്യോ ഏഹ് അമ്മമാരുടെ എഴുത്ത് കണ്ടാൽ നമുക്ക് തോന്നും ഭയങ്കര വിവരമാണെന്ന് തോന്നുന്നു അതുപോലാണ് കഴിഞ്ഞ ജന്മം വേണം എന്താ ജനറ്റിക്സ് അറിഞ്ഞുകൂടാ ജനറ്റിക്സ് അറിഞ്ഞൂടാത്ത കൊണ്ടാണ് ഇതെന്താണ് സംഭവം എന്ന് അങ്ങനെയാണ് ക്രിസ്ത്യാനികളെല്ലാം പാവികളായത് അങ്ങനെയാ കണ്ണില്ലാതെ ജനിച്ചവൻ എന്ത് ഞാൻ ഞാനിപ്പോൾ എന്തെങ്കിലും ഒരു സൂത്രം വേണ്ടേ ഇവിടെ നിന്ന് ഈ ജന്മം കണ്ടുപിടിച്ചിട്ടുണ്ട് അവിടെ അവർക്ക് അറിഞ്ഞു അവര് അവർ നോക്കുമ്പം അങ്ങനെ മുഴുവൻ രണ്ടും ഭാവികളായി ഈ രണ്ടുത്തരമേ ലോകത്തുള്ളു ഒന്ന് ഈ പാവി അല്ലെങ്കിൽ ജന്മം ഇത് ഉത്തരം പണ്ടുള്ളവർ കണ്ടുപിടിച്ചതാണ് ഒരാൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലമല്ലാത്തതൊക്കെ അനുഭവിക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ണില്ലാതെ ഒരു കുട്ടി ജനിക്കുക കാലില്ലാതെ ജനിക്കുക വൈകല്യത്തോടെ ജീവിക്കുക എന്ന് പറയുമ്പം എന്ത് ചെയ്തിട്ടാണെന്നുള്ള ചോദ്യത്തിന് ഉത്തരം ഈ രണ്ടെണ്ണം വന്നാലേ പറ്റും അതുകൊണ്ട് പണ്ടുള്ളവർക്ക് ജനറ്റിക്സ് അറിഞ്ഞുകൂടാത്തത് കൊണ്ട് പുത്തനൊക്കെ ഇരുന്ന് ആലോചിച്ചപ്പോൾ കിട്ടിയ ഒരു ഉത്തരമാണ് ജന്മം അല്ല കഴിഞ്ഞ ജന്മമൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറയുമ്പോൾ മനുഷ്യർക്ക് ദൈവത്തിനെ പ്രത്യ പ്രത്യക്ഷപ്പെടുത്താൻ കഴിവുള്ളവരാണ് അതുകൊണ്ട് പിന്നെ എന്തും കാണും പേടി പേടിച്ചാൽ ഏത് ഭൂതവും പ്രത്യക്ഷപ്പെടും അതൊക്കെ അങ്ങനെ മനസ്സിലാക്കിയാൽ മതി നല്ല ചികിത്സ കൊടുത്തിരുന്നെങ്കിൽ ബുദ്ധിസൊന്നും നമുക്ക് പഠിക്കേണ്ടി വരത്തില്ലായിരുന്നു കൊച്ചേനെ കൊച്ചായിരുന്നപ്പോഴേ തന്നെ അവിടെ ഉള്ളവർ പറഞ്ഞതാണ് ഈ ചെറുക്കനെ വേറെ ഒന്നും കാണിക്കല്ലേ അവനാകെ കുഴപ്പത്തിലാവുകയെ അതോടെ അന്ന് തൊട്ട് അച്ഛനും അമ്മയും തേനും പാലും കൊടുത്ത് പെണ്ണുങ്ങളെയൊക്കെ വട്ടം ചുറ്റിയൊക്കെ ഇരുത്തി ഇരുന്നതാണ് ഒരു ദിവസം പുറത്തു പോയി ആ പോയി അന്ന് പോയി കുത്തി കണ്ടുപിടിച്ചതാണ് ഇതൊക്കെ ജീവിതം ദുഃഖമാണ് എട്ട് വഴിയുണ്ട് എന്നൊക്കെ പറഞ്ഞു തക്കാളിക്കൊക്കെ തിന്നുന്ന എന്തൊരു ദുഃഖമാണ് മാങ്ങയൊക്കെ ഇങ്ങനൊന്നുമല്ല അവർ പറഞ്ഞ പോലെ ഒന്നും അല്ല ഇതൊക്കെ മനസ്സിലാക്കേണ്ടത് അവരെ അറിഞ്ഞാൽ മതി അപ്പൊ അത് ചോദ്യം ചോദിച്ച ആൾ കാട് വിട്ടു എന്നിട്ട് ഞാൻ ആ അവിടെ ഇപ്പം അപ്പോ ഈ രഹസ്യം നമ്മൾ ഈ പറയുന്ന ചത്തുപോയിട്ട് ജീവിക്കുന്നതിനെ പറ്റിയുള്ള സിദ്ധാന്ത അതിന്റെ അന്വേഷണങ്ങളൊന്നും നമുക്കില്ലാത്തത് കൊണ്ട് മാത്രമാണ് അല്ലാതെ പണ്ടുകാലത്ത് ഇതെങ്ങനെ ചെയ്തു എന്ന് പറയുന്ന സാധനത്തിനകത്ത് നമുക്ക് ഇപ്പോഴും അറിഞ്ഞുകൂടാത്ത കുറെ വശവും മനുഷ്യരെങ്ങനെ ഒരു പിരമിഡ് പണിയണമെങ്കിൽ നല്ല പണിയാണ് അതിൻ്റെ സാങ്കേതിക പക്ഷെ നമുക്ക് ഇന്ന് ക്രെയിൻ വെച്ചിട്ട് ഒരു പുല്ലു ഇല്ലാതെ അതിൻ്റെ ആയിരം ഇരട്ടി വലുപ്പമുള്ള സാധനം ഉണ്ടാക്കാൻ പറ്റും ഇത് നമ്മൾ സ്പേസിൽ പോയി ജീവിക്കുന്ന മനുഷ്യരാണ് അതുകൊണ്ട് അതൊന്നും ഒരു അത്ഭുതകരമായല്ല അതിന് പണിയെടുക്കാനായിട്ട് അത് പിരമിഡ് വിൽക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ അഞ്ച് ദിവസം കൊണ്ട് അത് ഉണ്ടാക്കും അത് മുതലാളിമാർ അന്നുണ്ടാക്കും അത്ര അറിഞ്ഞാൽ മതി അല്ലാതെ ഇതൊന്നും വയ്ക്കാൻ പറ്റാത്ത കൊണ്ട് മാത്രം ഉണ്ടാക്കാത്തതാണ് അല്ലാതെ അത്ഭുതകരമായ അറിവായ രഹസ്യമൊന്നും അതിനകത്തിരിപ്പില്ല അത്ര അറിഞ്ഞാൽ I'm <laughs>